കണ്ടോടാ, ജന്മബന്ധം കൊണ്ടല്ല കർമ്മബന്ധം കൊണ്ട് പുരുഷൻ ഗർഭം ധരിച്ചുണ്ടാകുന്ന കൂടപ്പുറപ്പാണ് സുഹൃത്ത്. അങ്ങനുണ്ടായ കൂടപ്പുറപ്പാ ഇവനെനിക്ക്. ഇനി ഇവന് വേണ്ടി കേസ് വാദിക്കാൻ കൊടികെട്ടിയ വക്കീലന്മാര് വേറെ വരും. കാശിന് വേണ്ടിയല്ല, കൊച്ചുകുഞ്ഞിന് വേണ്ടി. വടക്കൻ വീട്ടിലെ വക്കീലെ, കൊച്ചു പ്രായത്തിൽ ഊരുതണ്ടിപ്പോയവൻ കാക്കാശിന് വകയില്ലാത്തവനായി തിരിച്ചെത്തിയ കഥ ഒരുപാട് വന്നിട്ടുണ്ട് സിനിമയില്. നീയൊക്കെ അതേ കഥ ഒരു 1000 വട്ടം ആവർത്തിച്ച് പറഞ്ഞിട്ടുമുണ്ട് തറവാട്ടില്. പക്ഷെ ഇത് കഥ വേറെയാടാ. കൊച്ചുകുഞ്ഞ് ഉശിര് കാണിച്ച് ഊരുതണ്ടി ഉണ്ടാക്കിയാ വന്നത്. ആ സമ്പാദ്യത്തോട് മത്സരിക്കാൻ വടക്കൻ വീട്ടിൽ ആണായിട്ട് ജനിച്ച നീ അടക്കമുള്ള 9 എണ്ണത്തിന്റെ സമ്പാദ്യം കൂട്ടിവെച്ചാലും മതിയാകുകയില്ല. അതൊന്നല്ല, 9ഉമല്ല, 10 മടങ്ങെങ്കിലും വരും. പോയി ഉണ്ടായ പെങ്കൊച്ചിനൊരു പൊന്നരഞ്ഞാണം കെട്ടിക്കൊടുക്ക. പണ്ട് നീ കട്ടോണ്ട് പോയ മുക്കാപ്പവന്റെ താലിമാല പോലെയല്ല, അവളുടെ അപ്പാപ്പന്റെ വക 3.75 പവന്റെ ഒരു പൊന്നരഞ്ഞാണം.